നമ്മുടെ മുമ്പിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ടവരെ മോശക്കാരായി സംസാരിക്കുകയും താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയും ചെയ്യുന്ന ഒരാൾ നാളെ നിന്നെയും താഴ്ത്തിക്കെട്ടി അല്ലെ മോശമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് ഒരു മടിയും കാണിക്കുകയില്ല എന്ന് നീ മനസ്സിലാക്കുക. അത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് നീ അംഗീകരിച്ച് നിന്റെ പ്രിയപ്പെട്ടവരെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ആക്ഷേപിക്കാനുള്ള അവസരം നീയായിട്ട് ഉണ്ടാക്കി കൊടുക്കാതെ ഇരിക്കുക. നിന്റെ പ്രിയപ്പെട്ടവർ എപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ നിനക്ക് പ്രിയപ്പെട്ടവർ തന്നെ ആയിരിക്കും. അതിനൊരു മാറ്റവും സംഭവിക്കുകയില്ല. പക്ഷേ നിന്റെ മുൻപിൽ വെച്ച് നീ മറ്റുള്ളവരെ, നിന്റെ പ്രിയപ്പെട്ടവരെ നിനക്ക് പ്രിയപ്പെട്ടവർ ആക്ഷേപിക്കുമ്പോഴും അവഗണിക്കുമ്പോഴും താഴ്ത്തിക്കെട്ടി സംസാരിക്കുമ്പോഴും ഇതേ അവസ്ഥ നാളെ നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവർ ചെയ്തിരിക്കുമെന്ന് നീ മറക്കാതെ ഇരിക്കുക. ആ യാഥാർത്ഥ്യത്തെ നീ അംഗീകരിക്കുക. എല്ലായ്പ്പോഴും എപ്പോഴും എല്ലാ മനുഷ്യരും ഒരേപോലെ ആയിരിക്കുകയില്ല എന്നും മനസ്സിലാക്കി പ്രവർത്തിക്കുക. നമ്മൾ അംഗീകരിക്കേണ്ടതായ ഒരു യാഥാർത്ഥ്യം തന്നെയാണിത്.